അലസത തീർച്ചയായും മനുഷ്യനെ വഴിതെറ്റിക്കാൻ സാധ്യതയുണ്ട്. അത് ഒരു വ്യക്തിയുടെ പുരോഗതിക്കും വിജയത്തിനും വലിയ തടസ്സമായി മാറും. താഴെ പറയുന്ന ചില കാര്യങ്ങൾ ഇത് വ്യക്തമാക്കുന്നു. ലക്ഷ്യങ്ങൾ നേടാൻ കഴിയാതെ വരുന്നു. ഒരു വ്യക്തിക്ക് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ പോലും അലസത കാരണം അത് നേടിയെടുക്കാൻ വേണ്ട പരിശ്രമം ചെയ്യാൻ അയാൾ മടി കാണിക്കുന്നു. ഇത് അയാളുടെ സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും ഇല്ലാതാക്കുന്നു. സമയനഷ്ടം. ഏറ്റവും വിലയേറിയ ഒന്നാണ് സമയം. അലസത കാരണം സമയം വെറുതെ പാഴാക്കുന്നു. ചെയ്യേണ്ട കാര്യങ്ങൾ പിന്നീട് ചെയ്യാമെന്ന് മാറ്റിവെക്കുന്നത് പലപ്പോഴും വലിയ നഷ്ടങ്ങളിലേക്ക് നയിക്കും. ആത്മവിശ്വാസം കുറയുന്നു. തുടർച്ചയായി അലസനായിരിക്കുന്നത് വ്യക്തിയുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കും. ഒരു കാര്യം ചെയ്യാനുള്ള കഴിവ് തനിക്കില്ലെന്ന് അയാൾക്ക് തോന്നിത്തുടങ്ങും. ഇത് കൂടുതൽ അലസതയിലേക്ക് നയിക്കും. മാനസിക പ്രശ്നങ്ങൾ. അലസത പലപ്പോഴും സമ്മർദ്ദത്തിനും ഉത്കണ്ഠയ്ക്കും വിഷാദത്തിനും കാരണമാകും. കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ കഴിയുന്നില്ല എന്ന ചിന്ത മാനസികമായി തളർത്തും. സാമൂഹിക ബന്ധങ്ങളിൽ വിള്ളൽ. അലസനായ ഒരാൾക്ക് തന്റെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിറവേറ്റാൻ കഴിഞ്ഞെന്നു വരില്ല. ഇത് ജോലിസ്ഥലത്തും കുടുംബത്തിലും സുഹൃത്തുക്കളുമായുള്ള ബന്ധങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. ചുരുക്കത്തിൽ, അലസത ഒരു വ്യക്തിയുടെ സ്വഭാവത്തെയും ജീവിതത്തെയും ദോഷകരമായി ബാധിക്കും. അതിനെ അതിജീവിച്ച് മുന്നോട്ടു പോയാൽ മാത്രമേ ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കൂ.